Palakkad അട്ടപ്പാടിയിൽ വിമത സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തിയ CPIM local സെക്രട്ടറിക്കെതിരെ നടപടി. അഗളി ലോക്കൽ സെക്രട്ടറി ജംഷീറിനെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്നും CPIM ഒഴിവാക്കി. അഗളി പഞ്ചായത്ത് ഒമ്മല വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും CPIM മുൻ ഏരിയ സെക്രട്ടറിയുമായ രാമകൃഷ്ണനെതിരെ വധഭീഷണി മുഴക്കിയതിനാണ് നടപടി.
അപ്പൊ സ്നേഹത്തോട് സംസാരിച്ചു. പിന്നെന്താ അറിയോ? ഇനി അത് പറ്റില്ലെന്ന്.
ഇനി അത് പറ്റില്ലെന്നോ?
അതാ കിസാൻ ചേട്ടാ, എന്താണ് പ്രശ്നം?
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ.
തട്ടിക്കളി.
അഗളി പഞ്ചായത്തിൽ CPIM sitting വാർഡായ ഒമ്മലയിൽ സ്ഥാനാർത്ഥിയാക്കരുതെന്നാവശ്യപ്പെട്ട് മുൻ CPIM area secretary VR രാമകൃഷ്ണനെ അഗളി local secretary Jamsheer ഭീഷണിപ്പെടുത്തുന്നതിന്റെ ശബ്ദ സന്ദേശമാണിത്. സംഭവം വിവാദമായതോടെ ജംഷീറിനെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനാണ് CPIM തീരുമാനം. ജംഷീറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് രാമകൃഷ്ണൻ ജില്ലാ പോലീസ് മേധാവിയെ സമീപിച്ചിട്ടുണ്ട്.
പോലീസിൽ നിന്ന് സബ് ഇൻസ്പെക്ടർ അടക്കം വിളിച്ച് പറയുന്നത്, ഞാൻ കോടതിയിൽ ഒരു വക്കീലുമായിട്ട് പോയിട്ട് പരാതി കൊടുത്തിട്ട് അത് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട് കേസെടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. എനിക്കിനി ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് പോകാനൊന്നും ഒരു താല്പര്യമില്ല. എന്താണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നീതി കിട്ടണം എന്നുള്ളതാണ്.
12 വർഷക്കാലം ജെല്ലിപ്പാറയിൽ നിന്ന് CPIM local സെക്രട്ടറിയും 6 വർഷക്കാലം CPIM Attappadi area സെക്രട്ടറിയുമായിരുന്നു രാമകൃഷ്ണൻ. Reporter, Palakkad.